Karadka കർഷകക്ഷേമ സഹകരണ ബാങ്കിൽ നിന്നും കോടികൾ തട്ടിയെടുത്ത കേസിൽ അറസ്റ്റിലായ മുഖ്യ പ്രതികളുമായി ക്രൈംബ്രാഞ്ച് തെളിവെടുപ്പ് തുടങ്ങി. മുള്ളേരിയയിലെ സംഘം ഓഫീസിലാണ് പ്രതികളെ ആദ്യമെത്തിച്ചത്.
This news sponsored by
Boby Chemmanur International Jewellers.
സൊസൈറ്റിയിലെ മുൻ സെക്രട്ടറിയും കേസിലെ പ്രധാന പ്രതിയുമായ കർമ്മന്തൊടി ബാളക്കണ്ടത്തെ കെ രതീഷ്, ഇയാളുടെ കൂട്ടാളി കണ്ണൂർ ചൊവ്വ സ്വദേശിയും പയ്യന്നൂരിൽ താമസക്കാരനുമായ അബ്ദുൽ ജബ്ബാർ എന്ന മഞ്ഞക്കണ്ടി ജബ്ബാർ എന്നിവരെയാണ് ബുധനാഴ്ച രാവിലെ മുള്ളേരിയയിലെ സൊസൈറ്റി ഓഫീസിലെത്തിച്ച് അന്വേഷണ സംഘം തെളിവെടുപ്പ് ആരംഭിച്ചത്. കേസിൽ അറസ്റ്റിലായി റിമാൻഡിൽ കഴിഞ്ഞിരുന്ന മുഖ്യപ്രതികളായ രതീഷിനെയും ജബ്ബാറിനെയും കോഴിക്കോട് സ്വദേശി സി നബീലിനെയും മൂന്ന് ദിവസത്തേക്കാണ് കോടതി ജില്ലാ ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിൽ വിട്ടു നൽകിയിട്ടുള്ളത്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം ശക്തമായ പോലീസ് കാവലിലാണ് ജബ്ബാറിനെയും രതീഷിനെയും അന്വേഷണ സംഘം സൊസൈറ്റിയിൽ എത്തിച്ചത്. സ്ഥാപനത്തിൽ നിന്നും പണയസ്വർണ്ണങ്ങൾ കടത്തിക്കൊണ്ടുപോയത് എങ്ങനെയെന്ന് രതീഷ് അന്വേഷണ സംഘം മുമ്പാകെ വിശദീകരിച്ചു. പ്രതികളെ തെളിവെടുപ്പിന് കൊണ്ടുവരുന്ന വിവരമറിഞ്ഞ് ഏതാനും പേരും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Uppala.